പുല്ലൂറ്റ് ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ നവീകരിച്ച വായനശാലയുടെ വാർഷികാഘോഷ പരിപാടികൾ നടന്നു. കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ പുല്ലൂറ്റ് ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ നവീകരിച്ച വായനശാലയുടെ വാർഷികാഘോഷ പരിപാടികൾ കവിയും നാടക സംവിധായകനുമായ തങ്കരാജ് ആനാപ്പുഴ ഉദ്ഘാടനം ചെയ്തു.
തുറന്നുകൊണ്ടിരിക്കുന്ന വായനശാലകൾ, അയ്യപ്പൻ മെമ്മോറിയൽ ആയാലും ആശാൻ സ്മാരക വായനശാല ആയാലും ഒട്ടേറെ വായനശാല പുല്ലൂറ്റ് മേഖലയിൽ തന്നെയുണ്ട്. അതുകൂടാതെ ഞങ്ങളെ പോലെ ഞങ്ങളുടെ പണ്ടിച്ചേർപ്പ് വായനശാല, കളരിമ്പ് വായനശാല, അങ്ങനെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമായി പ്രവർത്തിക്കുന്ന വായനശാലകളാണ് ഇന്ന് കൊടുങ്ങല്ലൂരുള്ളത്. ഞങ്ങളുടെ വായനശാലയിൽ ഏകദേശം 14,000 മെമ്പർമാർ തന്നെ ഉണ്ടെന്നുള്ളതാണ്. അവിടെ പുസ്തകം വെക്കാൻ ഇപ്പോൾ സ്ഥലമില്ല, അത്രയും പേർക്ക് പുസ്തകങ്ങളുണ്ട്. വായനശാലകൾ മറ്റ് ചെറിയ വായനശാലകൾക്കൊക്കെ ഇന്ന് പുസ്തകങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വായന മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പലരും വലിയ പറയുന്ന കുട്ടികളൊന്നും വായനശീലമല്ല, അതുകൊണ്ട് വായന മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. എനിക്ക് തോന്നുന്നു അത് വെറുതെ പറയുന്നതാണ്. മുമ്പത്തെ ഞങ്ങൾ എൻ്റെ കുട്ടിക്കാലത്തെ കൂടുതൽ ഇപ്പോൾ വായന കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ പലരും വളരെ ഗൗരവമായ രീതിയിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലം ഒരു പക്ഷേ അമർ ചിത്രകഥ, ബാലരമ അല്ലേ, അങ്ങനെ ചെറിയ പുസ്തകങ്ങൾ വായിച്ചിരുന്നെങ്കിൽ.
മൂല്യബോധമുള്ള പൗരന്മാരെ വാർത്തെടുക്കുന്നതിലും കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുക്കുന്നതിലും വായനശാലകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന് ഉദ്ഘാടകൻ പ്രസ്താവിച്ചു. പുല്ലൂറ്റ് ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ ലൈബ്രറി സജ്ജീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ മുൻ എസ്എംസി ചെയർപേഴ്സൺ കൂടിയായ കൊട്ടാരത്ത് ലതാ സുശീൽ പ്രശസ്തി പത്രം നൽകി ആദരിച്ചു. ലൈബ്രറിയിൽ കൂടുതൽ പുസ്തകങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി പുസ്തക സമർപ്പണ ചടങ്ങ് നടന്നു. ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാല ജോയിന്റ് സെക്രട്ടറി കെ.എച്ച്. കലേഷ് ബാബു, പുല്ലൂറ്റ് ആശാൻ സ്മാരക വായനശാല ലൈബ്രറിയൻ ഗീത ലാലു, സജിത അമർനാഥ്, മുൻ PTA president ടി.എ. നൌഷാദ്, ട്രീസ ബിജി എന്നിവർ ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ സ്കൂൾ അധികൃതർക്ക് കൈമാറി. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മികച്ച വായനക്കാരായ കുട്ടികൾക്കുള്ള ഉപഹാരങ്ങൾ പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ലൈബ്രറി വാർഷികാഘോഷ ചടങ്ങിൽ പ്രധാന അധ്യാപിക ട്രീസ ബിജി സ്വാഗതം പറഞ്ഞു. PTA president Jasmine Thaha അധ്യക്ഷത വഹിച്ചു. പുല്ലൂറ്റ് സർവീസ് സഹകരണ bank vice president C R. Pampa, N H. Simpson master, OSA chairman M A. Ibrahim, N H. Samson, Sarin Jose എന്നിവർ പ്രസംഗിച്ചു. വാസന്തി ടീച്ചർ നന്ദി പറഞ്ഞു.